നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പുറത്തൂർ പഞ്ചായത്ത് U D F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവിലക്കാട് അങ്ങാടിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് തവനൂർ മണ്ഡലം പ്രസിഡന്റ് ഇ എം അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. മംഗലം block Congress committee president C M Purushothaman master മുഖ്യപ്രഭാഷണം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നായർത്തോട് പാലം തുറന്നുകൊടുക്കുക, റോഡിലെ സ്ഥലം വിട്ടു നൽകുന്നവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുക, തകർന്നടിഞ്ഞ റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. നായർത്തോട് പാലത്തിന്റെ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം കാവിലക്കാട് അങ്ങാടിയിൽ ധർണയോടുകൂടി സമാപിച്ചു. ഭരണരംഗത്ത് തീർത്തും പരാജയമായ സി പി എം ഭരണസമിതി രാജിവെക്കണമെന്നും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ജനങ്ങൾക്കു വേണ്ടി ഒന്നും ചെയ്യാത്ത ഭരണസമിതി രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും മുസ്ലിം ലീഗ് തവനൂർ മണ്ഡലം പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മംഗലം block Congress president C M Purushothaman master മുഖ്യപ്രഭാഷണം നടത്തി. പുറത്തൂർ പഞ്ചായത്ത് U D F chairman K V Sharif അധ്യക്ഷത വഹിച്ചു. കൺവീനർ ടി പി പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. M P Hamza master, K V Nasar, M V Alikutty master, I P Jaleel, Saraswathikutty teacher, Majeed Puthuppally, Abdurahiman Padinjarekkara, Rasheed Faizy, Rajan master, Anwar Kakkidi, E P Ali Ashkar, K V Razak, Nabeel Kundani, Shameena Nalakath, Noufal തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.